sharjah യിലെ ഫ്ളാറ്റിൽ ജീവനൊടുക്കിയ kollam സ്വദേശിനി അതുല്യയെ ഭർത്താവ് സതീഷ് ശങ്കർ മർദ്ദിക്കുന്ന പുതിയ വീഡിയോ ദൃശ്യങ്ങൾ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. യുവതിയെ കൊലപ്പെടുത്തി ജയിലിൽ പോകാൻ തയ്യാറാണെന്ന് സതീഷ് പറയുന്ന ഞെട്ടിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 10 വർഷം പീഡനം സഹിച്ചെന്ന് യുവതി ഒരു വീഡിയോയിൽ പറയുന്നു. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപെടുത്ത വീഡിയോ ആയിരിക്കും ഇത്. കുത്തിമലർത്തുമെന്നും sharjah വിട്ടു പോകാൻ അതുല്യയെ അനുവദിക്കില്ലെന്നും ജീവിക്കാൻ വിടില്ലെന്നും സതീഷ് വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോകൾ ബന്ധുക്കൾ കുടുംബ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ആഗ്രഹമില്ല. ജീവിക്കുവാണെങ്കിൽ അന്തസ്സാണ്. നിന്നെ വിടത്തില്ല. എന്റെ കൂടെ ജീവിക്കുവാണെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ ഇതോടെ തീർന്നു. നീ sharjah യിലും പോകത്തില്ല, അത് ഞാനാ പറഞ്ഞത്. നീ ഇവിടുന്ന് പോകുന്നതിന് നീ ഇവിടുന്ന് പോയാലും ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു, നീ എവിടെ പോനാ? നിന്നെ കൊന്ന് കൊല വിളിച്ചിട്ട് ഞാൻ ജയിലിൽ കിടക്കും. അല്ലെ, എനിക്ക് ജയിലിൽ കിടക്കാൻ മനസ്സോ, ഞാൻ സ്വയം സൃഷ്ടിച്ചത് എനിക്ക് മതി. ഞാൻ ജീവിതത്തെ അന്തസ്സായിട്ട് ആഘോഷിച്ചതാണ്. ഇനി ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കണമെന്നോ ആരുടെ പോകണമെന്നോ ഇത്ര സാധനങ്ങളുണ്ട്. 8,000 രൂപ, 8,500 രൂപ, 4,000 രൂപ ഞാൻ ഹാപ്പി ആയിരുന്നു. എന്ത് 8,500 രൂപ? ഏത് 8,500 രൂപ? കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ. നീ ജീവിക്കത്തില്ല. നീ നോക്കൂടി ആർക്കും വേണ്ടി ജീവി നീ ഇല്ല, നീ ഞാനില്ല, എന്ത് ചെയ്യോ? നീ ആർക്കും വേണ്ടി ജീവിക്കത്തില്ല. അല്ലെങ്കിൽ നിനക്ക് ഞാൻ കൊട്ടയം കൊടുക്കും നിന്നെ തീർക്കാൻ വേണ്ടി. എനിക്ക് ഒരു മാസം പൈസ വേണം, എനിക്ക് നിനക്ക് കൊട്ടയം കൊടുക്കാൻ വേണ്ടി, ഞാൻ തീർക്കാൻ വേണ്ടി. നീ കുറെ ദിവസം കൊണ്ടേ കിടന്ന് വീടെടുക്കുന്നു, 2 ദിവസം കൊണ്ടേ.
കാണീര് കാണീര് കാണീര്.
നീ
എന്റെ ദേഹത്ത് നിങ്ങൾ തൊട്ട് കഴിഞ്ഞാ ഞാനിവിടെ ബഹളം വെക്കും.
ഫോൺ
Herbal Essences, your hair will feel the difference. Natural, real, free from sulfates. Discover our sulfur-free.
ആഗ്രഹമില്ല. ജീവിക്കുവാണെങ്കിൽ അന്തസ്സാണ്. നിന്നെ വിടത്തില്ല. എന്റെ കൂടെ ജീവിക്കുവാണെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ ഇതോടെ തീർന്നു. നീ sharjah യിലും പോകത്തില്ല, അത് ഞാനാ പറഞ്ഞത്.